അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ഈ തറയിൽ ഫുള്ള് ചളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചളിയാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ചളിയാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നല്ലത്, എന്താ കാര്യങ്ങൾ, ചളിയാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടുള്ള കാര്യമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം എന്താ പറയുക, മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാലുള്ളൂ ഇതിൽ മറ്റേ ചളിയാക്കി കഴിയുമ്പോഴും ചളിയാക്കുന്നതിന് മുമ്പ് തന്നെ കെട്ടുമ്പോഴൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ മനസ്സിലാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസ് മുഴുവനായിട്ട് കാണണം. അപ്പോൾ അവിടെ ഇവിടെ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തറപ്പണി കഴിഞ്ഞതാണ്. അപ്പം അതിൻ്റെ തറപ്പണി കഴിഞ്ഞ് നമ്മൾ ബെൽറ്റൊക്കെ വാർത്തിട്ടുണ്ട്. ബെൽറ്റ് വാർത്തിട്ട് അതിൽ കംപ്ലീറ്റ് മണ്ണ് കൂടുന്ന് തട്ടിയിട്ടുണ്ട്. മണ്ണ് കൂടുന്ന് തട്ടിയിട്ട് കംപ്ലീറ്റ് മണ്ണ് തട്ടി ലെവലാക്കിയിട്ട് പൈപ്പ് വെച്ചിട്ട് അതിൽ ചളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചളിയാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ശരിക്കും ചളിയാക്കിയിട്ട് ഉഷാറാക്കി ചളിയാക്കാന്ന് പറഞ്ഞാൽ ഒരു 2 അടി, ഒരു 1.5 അടി, 2.5 അടീൻ്റെ അടുത്ത് നല്ലോണം ചളിയാക്കണം, കലക്കണം. കലക്കാന്ന് പറഞ്ഞാൽ ചളിൻ്റെ ആവണം. അപ്പോൾ അതാ കലക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീണ്ടിക്കണുണ്ടോ? അപ്പോൾ ഇങ്ങനെ കലക്കി കഴിഞ്ഞാലുള്ളൂ, നല്ലോണം കലക്കി കഴിഞ്ഞാൽ, മുകളിൽ മാത്രം കലക്കിയിട്ട് കാര്യമില്ല. കലക്കണമെങ്കിൽ നല്ലോണം കലക്കുക, അല്ലെങ്കിൽ പിന്നെ കലക്കാണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളിതിൽ കല്ലെ കൊണ്ടുവന്ന് ഇടുമ്പോഴൊക്കെ സെറ്റായിട്ട് അതിൻ്റെ കല്ലിൻ്റെ പൊട്ടും പൊടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കല്ല് കൊണ്ടുവന്ന് ഇതിൽ അടുക്കി വെക്കുമ്പോഴും മുറിക്കുമ്പോഴും അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഈ ഒരു മണ്ണിട്ടിട്ട് നല്ലോണം ചളിയാക്കിയിട്ടുണ്ട്, ചളി കലക്കിയിട്ടുണ്ട്. പക്ഷേ ചളി കലക്കുക പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും ചളി കലക്കുകയാണെങ്കിൽ നമുക്ക് ഇത് നമ്മൾ ഡ്രൈ കട്ട കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഡ്രൈ കട്ട് കെട്ടിയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചളി കലക്കുമ്പോൾ ആ കെട്ടിൻ്റെ ഉള്ളിലേക്കുള്ള എല്ലാ ഭാഗത്തു കൂടിയും ഈ ഒരു ചളി കലക്കിയിട്ട് ആ ചളി കയറിപ്പോവും. അപ്പോൾ നമുക്ക് എന്തുണ്ട്, ആ ചെറിയ ഗ്യാപ്പൊക്കെ അടഞ്ഞിട്ട് അടിപൊളിയായി നല്ല സെറ്റായിട്ട് കിടക്കും. പിന്നെ ഡ്രൈ കട്ടല്ല, സിമൻറ്റിലാണ് കെട്ടണു എങ്കിലും ചളി കലക്കിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് സിമൻറ്റിൻ്റെ കെട്ടാറിഞ്ഞാൽ സിമൻറ്റ് സിമൻറ്റ് വഴിക്ക് പോവും, കെട്ട് കെട്ടിന വഴിക്ക് പോവും. അപ്പോൾ ചളിയാക്കൽ എന്താണ്, ചളി ആക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രധാന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ചളി ആക്കുകയാണെങ്കിൽ ഒരു 1.5 അടിക്കലും നല്ല ആയത്തിൽ നല്ലോണം കൊത്തി ഇളക്കി ചളിയാക്കണം. ഇനിയിപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഗ്യാപ്പ് ഇപ്പോൾ ഒരു 2-3 ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഉണ്ട് ബെൽറ്റിൻ്റെ ഒപ്പം മണ്ണിടാൻ. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമില്ല പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിനി ഇതിൽ മറ്റേ ചെങ്കല്ല് പടുക്കുമ്പോൾ, ചുമര് പടുക്കുമ്പോൾ ഒരുപാട് കല്ലും പൊട്ടും പൊടിയൊക്കെ ആയിട്ട് ഒരുപാട് കല്ലുകളും കൂടി നമുക്കിതിൻ്റെ മുകളിൽ കൂടി വരും, പൊട്ടും പൊടിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഇനി മണ്ണിടേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ശരിക്കും നിങ്ങൾ ഈ ബാത്റൂമിൽ ഇവിടെ മണ്ണിടേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ ഇതിൽ മണ്ണ് അവരിട്ടിട്ടുണ്ട്. ഇതൊരു ബാത്റൂമാണ്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂമിലത്തെ കംപ്ലീറ്റ് മണ്ണും പിന്നെ നമ്മൾ ചുമരൊക്കെ പടുത്ത് കഴിഞ്ഞാൽ ഈ മണ്ണ് ഇനി കൊണ്ടുപോകണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇവിടെ വടക്കണ്ടാവത്തിലെ ഇവിടുത്തെ ഡോറോ അല്ലെങ്കിൽ അവിടേക്ക് അങ്ങനെ ഒരുപാട് മണ്ണ് എടുത്ത് കൊണ്ടുപോകണം. ഇതൊക്കെ ആവശ്യമില്ലാത്ത പണിയാണ്. ആവശ്യമില്ലാത്ത പണി പറഞ്ഞാൽ ഈ മണ്ണിടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ബാത്റൂമിൽ മണ്ണിടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം അതിൽ നമ്മൾ ക്ലോസറ്റ് വെക്കുന്നതിന് മുമ്പ് തന്നെ ക്ലോസറ്റ് വെക്കുമ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ആ മണ്ണ് കംപ്ലീറ്റ് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ അറിഞ്ഞിരിക്കാണ്ട് അറിഞ്ഞിരിക്കാൻ നല്ല ആവശ്യമില്ലാത്തൊരു പണി. അപ്പോൾ ചളിയാക്കുമ്പോൾ ഇതന്നെ പറയുള്ളൂ, നമ്മളെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാന്ന് വെച്ചാൽ ചളിയാക്കുമ്പോൾ നല്ലോണം ചളിയാക്കണം, അല്ലെങ്കിൽ ചളിയാക്കരുത്. ഇപ്പോൾ കാര്യമായിട്ട് ആരും ചളിയാക്കണില്ല. ഇപ്പോൾ ചില ആളുകൾ ഈ പഴയ രീതിക്കുള്ള പഴയതായിട്ട് ഒരു ലെവലിലേക്ക് പോണ ആളുകൾ മാത്രമേ ചളിയാക്കണുള്ളൂ. കാരണം ഞങ്ങളൊക്കെ പണ്ടത്തെ അവർ വിചാരിക്കും ഞങ്ങളത് പണിയെടുക്കുമ്പോൾ ചളിയാക്കിയിരുന്നു, ഇനിയിപ്പോൾ ഇതുകൊണ്ട് ചളിയാക്കിയിട്ട് മതി, ആ ഒരു ലെവലിലേക്കുള്ള ആൾക്കാർ മാത്രമേ ചളിയാക്കണുള്ളൂ. ഇപ്പോൾ മിക്കവാറും ആളുകൾ ചളിയാക്കുന്നില്ല, തറയിൽ ചളിയാക്കുന്നില്ല. കാരണം കല്ല് കൊണ്ടുപോയി വയ്ക്കുമ്പോഴും ഇടുമ്പോഴും മുറിക്കുമ്പോഴും തട്ടി മുട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ ആ കല്ല് ഒക്കെ ഇട്ടിട്ട് ഈ മണ്ണ് സെറ്റായി കിടക്കും.